ജീവഹേ ബ്രഹ്മവും നാം തന്നെയാണ് സമ്പൂർണ്ണ ജഗത്താണ് നാം പരമാത്മാവാണ് എല്ലാ വ്യക്തികളുടെയും മൃത്യുവിന് ഹേതുവും നാം തന്നെയാണ് നാം മഹാപർവ്വതമാകുന്നു സൂക്ഷ്മമായ ത്രണവും നാം തന്നെ ആകാശവും ഭൂമിയും നാം തന്നെയാണ് ബന്ധനവും നാം തന്നെയാണ് നാം തന്നെയാണ് അജ്ഞാനവും നാം തന്നെ പ്രകാശവും അന്ധകാരവുമാണ് ശാന്തിയും സമസ്ത സമസ്താശാന്തിയും നാം ആകുന്നു ബ്രഹ്മാവും നാം തന്നെ നാരായണനും നാം തന്നെ നാം തന്നെയാണ് മഹാദേവൻ I'm sorry, sorry.